ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ വന്നാൽ ഉച്ചക്കുള്ള ഫുഡിന് കയ്പ്പക്ക ഉപ്പേരി ഉണ്ടാക്കാൻ കരുതി. അതാ കയ്പ്പക്ക ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. നമുക്കിന്ന് അതൊന്ന് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. എന്നാൽ കയ്പ്പുണ്ടാവില്ല. ഇങ്ങനെ ചെയ്താൽ കയ്പ്പുണ്ടാവില്ല. ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കണ്. അതിന് ശേഷം ഇതാ ഞാനതിക്ക് അത്യാവശ്യത്തിൽ ഉപ്പിടുകയാണ്. ഇങ്ങനെ പൊരിച്ചാണ്ട് കയ്പ്പ് തീരെ കയ്പ്പുണ്ടാവില്ല. കയ്പ്പൊക്കെ എന്തെങ്കിലും കയ്പ്പില്ലേ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടില്ലേ. അത്യാവശ്യത്തിൽ ഉപ്പിട്ട് കുറച്ച് മുളക് പൊടിയിട്ട്, ഇനി പച്ചമുളക് ഇടുന്നുണ്ട്. അതാണ് ഞാൻ ഇത്ര കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മഞ്ഞളിട് കുറച്ച് മഞ്ഞളിട്ട് കണ്ടാ കണ്ടിട്ടില്ല. അങ്ങനെ ഇത് നല്ലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതെന്നറിയോ, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വെച്ചിട്ട് നമുക്കത് പൊരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വീഡിയോസ് ഫുള്ളായി കാണാൻ നോക്കുക. ഫേസ്ബുക്കിലാണെങ്കിൽ അങ്ങനെ എങ്ങനെയായാലും വേണ്ടില്ല, നല്ലപോലെ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. അങ്ങനെ ഉപ്പും പുളിയൊക്കെ ഉണ്ട് ഇട്ടതാ. അതിന് ശേഷം ഇതാ ചായ കുടിക്കട്ടോ. അവലും ചായയും കുടിക്കണേ രാവിലെ കേട്ടോ. നീച്ചേക്കില്ലേ, നല്ല വിശപ്പല്ലേ കാരം. അപ്പം അങ്ങനെ എന്തെങ്കിലും കറുമുറു തിന്നാണ്ടായാൽ കുറച്ച് വിശപ്പത്തിന് മാറിക്കിട്ടും. അങ്ങനെ അവല് ഞാൻ തേങ്ങയും പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ വെച്ചിക്കട്ടെ. എന്നിട്ട് ചായ കുടിക്കുക. നമുക്ക് ചായ കുടിക്കൽ കഴിഞ്ഞിട്ട് നമുക്ക് എന്നിട്ട് അത് പൊരിച്ചെടുക്കട്ടെ. ഇതിലെന്തൊക്കെ വിശേഷങ്ങൾ? നിങ്ങളുടെ നാട്ടിലെ വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവർക്കും സമാധാനമല്ലേ? ഉണ്ടാവില്ലല്ലേ? സമാധാനം എന്ന് പറഞ്ഞ സാധനം നമുക്കില്ലാത്ത ശരിയാവുന്ന അള്ളല്ലേ വലിയവന്. നമുക്കല്ല റാഹത്തായി തരട്ടെ, എല്ലാവർക്കും സമാധാനം തരട്ടെ പടച്ചോൻ. അതിന് വേണ്ടി ദുആ ചെയ്യുക, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യുക. എൻ്റെ വീഡിയോസ് ഫുള്ളായി കാണുക, സ്ലിപ്പ് ചെയ്യാതെ കാണാൻ മറക്കരുത്. അതിന് ശേഷം ഇതാ നമുക്കിനി അത് പൊരിച്ചെടുക്കാം. അതിന് ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ ലേശം ഓയിൽ ഒഴിച്ചിട്ടാ ഓയിൽ ഒഴിച്ച് കൊടുത്തിക്കണം. എന്തെങ്കിലും വിചാരം ഉണ്ടാവും എന്താ കാണുന്നത്. അതെന്താ പറയുക, കയ്പക്ക എണ്ണ ചൂടായിക്കാൻ നോക്കാൻ വേണ്ടിയിട്ടല്ലേ ഒന്ന് ഇട്ട് നോക്കിയതാണ്. ഇതാദ്യം ഇതായിക്കതാ കുറച്ച് വട മുളക് ഇട്ടിക്കണ്ട, എരിവ് കമ്മിയാണ്. അപ്പോൾ ആദ്യം ഒന്ന് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് നമുക്ക് കയ്പക്ക എടുത്തിടാം. അടിപൊളിയല്ലേ? നേരായിട്ടില്ലേ? അല്ലേ നേരായിക്കുന്നില്ലേ?
ഇതാ നമുക്കിങ്ങനെ കയ്പ്പൊക്കെ പൊരിച്ചെടുക്കാം. ഇങ്ങനെ പൊരിച്ചെടുത്താൽ കയ്പ്പുണ്ടാവില്ല. ഇങ്ങനെ ചെയ്യാത്തവരിങ്ങനെ ചെയ്ത് നോക്കുക. ഞാനൊരു വട്ടം രണ്ട് വട്ടമൊക്കെ ഇട്ടിക്കണ്. എനിക്ക് ഇന്ന് വർക്കിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ ഉപ്പേരി ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ നന്നായിട്ടില്ലേ? ആൾക്കാരെന്തെങ്കിലും പറയട്ടാ, നന്നായിക്കണ നന്നായിക്കണ പറയില്ലെങ്കിൽ ഇല്ല പറയും. ആ സൂപ്പറല്ലേ, അടിപൊളി. ഇതാ നോക്കണേ. എന്നിട്ട് എന്തൊക്കെ നിങ്ങൾ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? ഞങ്ങളിവിടെ മഴ പെയ്തിരിക്കണ്, കുറച്ചൊക്കെ മഴ പെയ്തിരിക്കുന്നു തോന്നുന്നു. എനിക്കെന്താ അറിയാം, പകൽ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എത്ര മഴ പെയ്തെന്ന് അറിയില്ല, അതിന്റെ ഉള്ളിൽ വാതിലടച്ചിട്ടുണ്ടോന്നും അറിയില്ല. നമുക്കതൊരു പാത്രത്തിലേക്ക് കോരിയെടുക്കാം. നല്ല എന്താ കയ്പുണ്ടാകുന്നില്ല. നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കി ഓക്കെ. അല്ലെങ്കിൽ ഉപ്പേരിയൊക്കെ വെച്ചാലും എന്താ പറയുക, എന്തോ ഒരു കയ്പൊക്കെ കഴിച്ചിട്ട് വായിക്കാൻ വെക്കൂല അല്ലേ? ഞാൻ കയ്പ്പൊക്കെ വാങ്ങുമ്പോൾ അധികം ഇങ്ങനെ കാട്ടല്, എന്താ പറയുക, കയ്പുണ്ടാവില്ല. കുട്ടികൾക്കൊക്കെ വാങ്ങിച്ച് കഴിക്കുക കഴിക്കാം. കുട്ടികൾക്ക് കയ്പില്ലാതെ കൊണ്ടുപോകും. ഞങ്ങളടുത്ത് കുട്ടികൾ നിന്നില്ല കേട്ടോ. അതാ ബാക്കിയുള്ള പാടെ നമുക്ക് കൈക്കിട്ടില്ല. നമുക്ക് എന്നിട്ട് പിന്നെന്താ, അതുപാടെ കഴിഞ്ഞിട്ട് എനിക്ക് വർക്കിന് പോകാൻ നേരം വൈകിക്കണ്ട. അപ്പത്തിന് എട്ട് മണിയാകാറായിക്കണം. ഉപ്പേരി വെക്കണം. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പത്ത് മിനിറ്റ് പാടൊന്നും ഉപ്പും മുറിച്ചാൽ വെക്കട്ടെ എന്ന് നേരം വൈകി. പിന്നെ ഇനിയിപ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള സടുപിടിപിടേനുള്ള പണികളൊക്കെ അല്ലേ. ഞാനെന്നും അങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഇരിക്കും ചിലപ്പോൾ. എന്താ പോണ സമയത്ത് അതാ ഒരു തിരക്കാകാരം സ്കൂൾക്ക് പോകുമ്പോഴോ അല്ലേ, അങ്ങനെ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. അങ്ങനെ മുളക് പൊരിച്ചതാണ്, എന്താ സൂപ്പർ അടിപൊളി. ഇതാ അതും ബാക്കിയുള്ളതും പാടെ കോരിയെടുക്കാൻ നമുക്ക്. രണ്ടാമത് വെച്ചില്ലേ ഇട്ടില്ല, അതും പാടെ കോരിയെടുത്തിട്ട് നമുക്ക് പാത്രത്തിലേക്ക് ഇടാം. ഇതാ ഇതാ ഞാൻ കടയ്ക്ക് പാത്രത്തിലാക്കണം. നിങ്ങളെഴുതണ്ട ഈ പെണ്ണ് ഒക്കെ ഉപ്പേരി കൊണ്ടുപോയി. എന്നാൽ പിന്നെ എന്താ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.